അവരുടെ കെടുത്തം പോലും, അവർ രാത്രിയുള്ള അവരുടെ കിടത്തം പോലും ഒന്നുകിൽ രണ്ട് മുറികളിൽ, അതല്ലെങ്കിൽ ഒരു മുറിയിൽ തന്നെ രണ്ട് കട്ടിലിൽ. ആരാണ് ഈ ഒരു മറ പ്രായമായ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കാണുന്ന കാര്യമാണ്. ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഇസ്ലാം കൽപ്പിച്ച് നൽകിയിട്ടുള്ള പ്രാധാന്യം വിവരിക്കാൻ കഴിയാത്ത അത്രയും തന്നെയാണ്. മറ്റൊരു ഭാഗത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട്, ഭാര്യാഭർത്തൃ ബന്ധവും വ്രതാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് പറയുന്ന സ്ഥലത്ത് അള്ളാഹു പറയുന്നു, ഹുന്ന ലിബാസുൽ ലക്കും, അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, ഒരു തരത്തിലുള്ള വസ്ത്രമാണ്. വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് ആ ഭാഷാർത്ഥത്തിലുള്ള നമ്മൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തെ കുറിച്ചല്ല പറയുന്നത്, ഒരു തരത്തിലുള്ള വസ്ത്രമാണ്. വഅൻതും ലിബാസുൽ ലഹും, നിങ്ങൾ അവർക്കും, ആണുങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ ഭർത്താക്കന്മാർ അവർക്ക് ഭാര്യമാർക്ക് ഒരു തരത്തിലുള്ള വസ്ത്രമാണ്, ഭാര്യമാർ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് ഒരു തരത്തിലുള്ള വസ്ത്രമാണ്. ഇതൊക്കെ തന്നെ നമ്മൾ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്ന വാക്കുകളാണ്. എന്താണ് ഈ വസ്ത്രം എന്നതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത്? എന്താണ് ഒരു സാധാരണ ഒരു വസ്ത്രത്തിന്റെ കടമ എന്ന് പറയുന്നത്? ഒരു മനുഷ്യന്റെ മറക്കേണ്ടുന്ന കാര്യങ്ങളെ മറച്ചു വെച്ച് അവനെ മാന്യമായി സമൂഹത്തിലോ മറ്റുള്ളവർക്കിടയിലോ പ്രദർശിപ്പിക്കുക, അതാണ് ഒരു വസ്ത്രത്തിന്റെ കടമ. ഞാൻ എന്ന ഭർത്താവിന് ഒരുപാട് നെഗറ്റീവ് വശങ്ങളുണ്ടായിരിക്കാം, ഒരുപാട് പോസിറ്റീവ് വശങ്ങളും ഉണ്ടായിരിക്കാം. അപ്പൊ എന്റെ കുറവുകളെ മറച്ചു വെച്ച്, ഒരു വസ്ത്രം എന്ന് പറയുന്നത് എന്റെ ശരീരത്തിലുള്ള കുറവുകൾ മറ്റുള്ളവർക്ക് കാണിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടാത്ത കുറവുകൾ, മറ്റുള്ളവർക്ക് കാണുമ്പോൾ അത് അരോചകമായി തോന്നുന്ന കുറവുകൾ, അതിനെ മറച്ചു വെച്ചുകൊണ്ട് ആ മനുഷ്യനെ നല്ല രൂപത്തിൽ മറ്റുള്ളവർക്കിടയിൽ മാന്യമായി ഒരു ബഹുമാനം ഉളവാക്കുന്ന തരത്തിൽ പ്രദർശിപ്പിക്കുക, അതാണ് വസ്ത്രത്തിന്റെ കടമ. അപ്പൊ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ ഭാര്യയുടെ കടമ എന്ന് പറയുന്നത് ഇതുപോലെ തന്റെ ഭർത്താവിന്റെ അടിസ്ഥാനപരമായിട്ട് സ്വഭാവത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം, തന്റെ ഭർത്താവിന് ഒരുപാട് കുറവുകൾ ഉണ്ടായിരിക്കാം, അതെല്ലാം തന്നെ അവർക്കിടയിൽ ഒതുക്കിക്കൊണ്ട് ആ ഭർത്താവിനെ ഒരു നല്ല മനുഷ്യനായി, ഒരു മാന്യമായ പുരുഷനായി കൊണ്ട് മറ്റുള്ളവർക്കിടയിൽ പ്രദർശിപ്പിക്കേണ്ടുന്ന ചുമതല ഭാര്യക്കാണ്. നേരെ തിരിച്ചു, ഭാര്യയുടെ ഒരുപാട് കുറവുകൾ ഉണ്ടായിരിക്കാം, സ്വഭാവത്തിലുണ്ടായിരിക്കാം, ശാരീരികമായും മാനസികമായും ഒക്കെ പല കുറവുകളും ഉണ്ടായിരിക്കാം. അപ്പൊ അതൊക്കെയും തന്നെ മറച്ചു വെച്ച് തന്റെ ഭാര്യയെ ഒരു നല്ല മാന്യമായ സ്ത്രീയായിക്കൊണ്ട് തന്റെ കുടുംബങ്ങൾക്കിടയിലും വേണ്ട വേണ്ടപ്പെട്ടവർക്കിടയിലും സമൂഹത്തിലും അവതരിപ്പിക്കേണ്ടുന്ന, കൊണ്ട് നടക്കേണ്ടുന്ന ചുമതലയും ഭർത്താവിനാണ്. അതാണ് അള്ളാഹു പറഞ്ഞത്, ഹുന്ന ലിബാസുൽ ലക്കും വ അൻതും ലിബാസുൽ ലഹുൻ എന്ന് പറഞ്ഞു. നമ്മൾക്കറിയാം, ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മുടെയൊക്കെ സമൂഹത്തിലും നമുക്കിടയിലുമൊക്കെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ നമ്മൾ പലപ്പോഴും നമ്മളത് അങ്ങനെ തന്നെ ഒരു നമ്മൾ ശരിക്കും അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ലെങ്കിലും നമ്മുടെയൊക്കെ ഉപബോധ മനസ്സിൽ അത്തരത്തിലുള്ളൊരു ബോധമുണ്ട്. ഒന്ന്, ആ യൗവനകാലമൊക്കെ നീണ്ടു നിന്ന് ഒരു മധ്യ വയസ്കരാകുന്നത് വരെയോ അല്ലെങ്കിൽ മധ്യ വയസ്കരാകുന്നതിന്റെ ഒരു ഇടയിലുള്ള ഒരു ഒരു സമയം, അത്രയും സമയം അത് ഒരു ഒരു കാലഘട്ടമാണ് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ. അതിനുശേഷം മധ്യവയസ്കരായത് മുതൽ പിന്നീട് അങ്ങോട്ട് വാർദ്ധക്യത്തിലേക്കും തീരെ വയ്യാത്ത അവസ്ഥ വരെ അള്ളാഹു ആയുസ് തന്നിട്ടുണ്ടെങ്കിൽ അതുവരേക്കുമൊക്കെയുള്ള ആ ഒരു പടു വാർദ്ധക്യം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തുന്നവരേക്കുമൊക്കെയുള്ള ഒരു സമയം. പലപ്പോഴും ഒരു വളണ്ടിയറി റിട്ടയർമെന്റ് ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ എടുക്കുന്ന ഒരു ഒരു സമീപനം നമ്മുടെ ഒക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നോക്കിയാലും നമ്മുടെ സമൂഹത്തിൽ നോക്കിയാലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അതുവരെ ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ യൗവനത്തിൽ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെയാണോ ജീവിച്ചിരുന്നത് ആ ഒരു റിലേഷൻഷിപ്പിൽ എവിടെയോ ഒരു ഭംഗം വരുന്ന ഒരു അവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്. മക്കൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ആ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇന്റൻസിറ്റി, അവരുടെ ആ ഒരു വളരെ അടുത്ത ആ ഒരു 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 ബന്ധമുണ്ടല്ലോ, ഒരു ആത്മബന്ധം, അവർക്ക് ഒരു നോക്കിയാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, കൈയൊന്ന് പിടിച്ചാൽ മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാവുമല്ലോ. രാത്രി ഉറങ്ങി കിടക്കുന്ന സമയത്ത് തൊട്ടടുത്ത് കിടക്കുന്ന ഭാര്യയുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ എന്റെ ഭർത്താവിന് എന്താണ് ഈ പിടുത്തം, ഒരു സ്വാഭാവിക പിടുത്തമല്ലല്ലോ, എന്തോ ഒരു പ്രയാസമുണ്ടല്ലോ എന്ന് കണ്ണു തുറക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ബന്ധമുണ്ടല്ലോ, അതിനൊരു കുറവ് സംഭവിച്ചു പോകും. പേരക്കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലായിരിക്കാം. ചിലപ്പോൾ ഒരു വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുറിയിൽ തന്നെ ഉണ്ടാകും. പക്ഷേ എന്നാലും രണ്ടുപേരും രണ്ട് ലോകത്തായിരിക്കും. വളരെ അത്ഭുതകരമായ ഒരു സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് രണ്ട് തലങ്ങളാണ്. ചെറുപ്പക്കാരികളാണെങ്കിൽ അവർ വെറും ഭാര്യമാർ, അവർക്ക് മാതാ അവരും ഉമ്മമാരായിരിക്കാം, ചെറുപ്പക്കാരികളായ ഉമ്മമാരായിരിക്കാം. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ഉമ്മയും നമ്മൾക്ക് തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഇരുപത്തി ഒന്ന് വയസ്സുള്ള ഒരു ഉമ്മയ്ക്കും അറുപത്തി ഒന്ന് വയസ്സുള്ള ഒരു ഉമ്മയ്ക്കും നമ്മൾ നമ്മുടെ കുടുംബത്തിൽ ഒരു ഉമ്മ എന്ന നിലക്ക് കൊടുക്കുന്ന പ്രാധാന്യം അത് രണ്ട് രണ്ട് ധ്രുവങ്ങളിലായിരിക്കും. അള്ളാഹു ഉമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് എന്താ? വഹ്നൻ അലാ വഹ്നിൻ എന്നാണ്. അവനെ അവനെ വഹിച്ചത്, അവനെ ഗർഭം ചുമന്നത് വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിനുമേൽ പ്രയാസം സഹിച്ചുകൊണ്ടാണ്. വഫിസാലുഹു ഫി ആമൈൻ, രണ്ട് വർഷക്കാലം അവനെ മുലയൂട്ടി. ആ മുലയൂട്ടുക എന്ന് പറഞ്ഞാൽ അള്ളാഹു ആ ഒരു രണ്ട് വർഷക്കാലത്തെ സഹനത്തെക്കുറിച്ചും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സോ ഇരുപത്തിരണ്ട് വയസ്സോ ഉള്ള ഒരു ഉമ്മയ്ക്കും ഈ ഒരു കാലഘട്ടം അതിജീവിച്ചിട്ടാണ് ആ ഉമ്മ ഉമ്മയാകുന്നത്.
ചെറുപ്പക്കാരിയാണെങ്കിലും ഉമ്മ ഉമ്മ തന്നെയാണ്. പലപ്പോഴും അവരെ നമ്മുടെ സമൂഹത്തിലൊക്കെ വെറും ഒരു ഭാര്യ എന്നുള്ള തരത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കും. ഇപ്പൊ ഞാനൊരു ഭർത്താവാണെങ്കിൽ, ഞാൻ ഒരു യുവാവായ ഒരു പിതാവാണെങ്കിൽ, എന്റെ മകന്റെയോ എന്റെ മകളുടെയോ, ചിലപ്പോ അത് കൈക്കുഞ്ഞായിരിക്കാം, ചിലപ്പോ ഒരു അഞ്ചു വയസ്സുള്ള കുട്ടിയായിരിക്കാം. അപ്പൊ അത്തരത്തിലൊക്കെയുള്ള പ്രായമുള്ള ഒരു കുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ആരോട് ചോദിക്കണം? ആർക്കാണ് എന്റെ കുഞ്ഞിന്റെ മേൽ ഏറ്റവും കൂടുതൽ ഹക്കുള്ളത്? അള്ളാഹു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിന്റെ മേൽ ഏറ്റവും കൂടുതൽ ഹക്കുള്ളത് അവന്റെ ഉമ്മാക്കാണ്, അവന്റെ മാതാവിനാണ്. അവൻ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ അവൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് അവന്റെ ഉമ്മയോടാണ്. എന്റെ എന്റെ കുട്ടിയുടെ ഉമ്മ ചെറുപ്പക്കാരിയാണോ വാർദ്ധക്യത്തിലെത്തിയോ എന്നുള്ളതിന് അതിൽ അതിന് പ്രസക്തിയില്ല. എന്റെ കുട്ടിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുമ്പോൾ ഞാൻ ആദ്യം എന്റെ ഭാര്യയുമായി ചർച്ച ചെയ്യണം, അവളുടെ അനുവാദം വാങ്ങണം, അവൾക്കത് അറിയില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിനുശേഷമാണ് മറ്റുള്ളവരുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മളൊക്കെ നമ്മുടെ കുടുംബത്തിലൊക്കെ പലപ്പോഴും ഇപ്പൊ മുമ്പൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലാന്ന് വിശ്വസിക്കാം. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റേണ്ടുന്ന സമയമാണ്. പലപ്പോഴും നമ്മൾ തീരുമാനിക്കും, എന്നിട്ട് ഒരു നമ്മൾ എവിടെയെങ്കിലും നോട്ടീസ് ഒട്ടിക്കുന്ന പോലെ പിന്നെ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ ഉമ്മയുടെ കുഞ്ഞിനെ കുറിച്ച് നമ്മളൊരു വിവരം ധരിപ്പിക്കാം. ആ ഉമ്മക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടാവും. ചെറുപ്പക്കാരിയാണെങ്കിലും ഉമ്മാക്ക് ഉമ്മാന്റെ കുട്ടി കുട്ടി തന്നെയല്ലേ, അത് എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒക്കെ കുട്ടികൾ കുട്ടികൾ തന്നെയാണ്. അത് നമ്മൾ കൊടുക്കണം. ഒരു ഉമ്മ എന്ന സ്ഥാനം, ഒരു ആദരവ് ഒരു സ്ത്രീക്ക് ലഭിക്കണമെങ്കിൽ അവളുടെ തലയിൽ ജരാനരകൾ ബാധിക്കേണ്ടതില്ല. ഉമ്മ ചെറുപ്പക്കാരിയാണെങ്കിലും വലുതാണെങ്കിലും ഉമ്മ തന്നെയാണ്. അതേസമയം അവൾ ഭാര്യയുമാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്ക് ഇണകളെ നാം നിങ്ങളിൽ നിന്ന് തന്നെ ഒരുക്കി തന്നു. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് അവരിൽ നിന്നും സമാധാനം അടയാൻ വേണ്ടിയിട്ട്, അവരിൽ സമാധാനം അടയാൻ വേണ്ടി. ഇപ്പൊ നമുക്കൊക്കെ വളരെ സുപരിചിതമായ ഒരു ചരിത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി വഹി ഇറങ്ങിയപ്പോ പേടിച്ച് വിറച്ചുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഓടി വന്നത്. ഖദീജ റളിയല്ലാഹു അൻഹ എങ്ങനെയാ റളിയല്ലാഹു അൻഹ എങ്ങനെ ആശ്വസിപ്പിച്ചത്? നിങ്ങൾക്ക് അള്ളാഹു ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് വരുത്തൂല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഗുണഗണങ്ങൾ ഇങ്ങനെ എടുത്തു പറയാണ് ഖദീജ ബീവി, നിങ്ങൾ ആളുകളോട് മാന്യമായി വർത്തിക്കുന്ന ആളാണ്, താങ്കൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, താങ്കൾ അമാനത്ത് കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണഗണങ്ങൾ ഇങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് പറയാം, അങ്ങനെയുള്ള താങ്കൾക്ക് അള്ളാഹു പ്രയാസം വരുത്തൂല, അതുകൊണ്ട് സമാധാനപ്പെടും. ഇതിലും വലിയ ഒരു ഒരു സമാധാനം എവിടുന്ന് കിട്ടും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം? അപ്പൊ ഒരു നോട്ടത്തിൽ ഒരു ഭർത്താവ് ഒരു പ്രയാസവുമായി കൊണ്ട് കടന്നു വരികയാണ്. ആ നോട്ടത്തിൽ നമുക്ക് ആ ഭർത്താവിന്റെ ചെയ്തി അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ ചെയ്തിയിൽ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് സമാധാനമായിരിക്കണം. അത് ഭാര്യ ഭർത്താവിന് വേണ്ടി മാത്രം കൊടുക്കേണ്ടുന്ന ഒന്നല്ല, ഭർത്താവ് തിരിച്ച് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടുന്ന ഒന്നാണ്.
വീട്ടിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ആ സമയത്ത് ഒരു നിസ്സഹായമായ നോട്ടം നമ്മളെ നോക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ച് കണ്ണുരുട്ടി അങ്ങോട്ട് നോക്കല്ല വേണ്ടത്. ആ സമയത്ത് ഒരു ഒരു സഹായ ഹസ്തം നമ്മൾ അവർക്ക് കൊടുക്കണം, ഒരു സമാധാനം കൊടുക്കണം. പിന്നീട് അത് അവരുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു അപാകതയാണെങ്കിൽ അത് ഇനി വരാതിരിക്കുന്ന തരത്തിൽ അവർക്ക് അത്തരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, നിങ്ങൾക്ക് പരസ്പരം സമാധാനം ഉണ്ടാകുവാൻ വേണ്ടി. പിന്നെ വജഅല ബൈനകും മവദ്ദ, നിങ്ങൾക്ക് സ്നേഹ നിങ്ങൾക്കിടയിൽ സ്നേഹബന്ധം അള്ളാഹു ഊട്ടിയുറപ്പിച്ചു. ഒരു ഒരു തരത്തിലുമുള്ള ഒരു ഒരു കണ്ടീഷനും ഇല്ലാത്ത സ്നേഹബന്ധമാണ് അള്ളാഹു ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് അങ്ങാടിയിൽ നിന്നും എന്തെങ്കിലും ഒരു പ്രയാസം അനുഭവിക്കുമ്പോൾ, നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാരണം കാണുമ്പോൾ തിരിച്ചു വന്ന് പിന്നെ വെറുപ്പ് പ്രകടിപ്പിക്കാനുള്ള തരത്തിലുള്ള ഒരു ഒരു ആളല്ല നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ്. ഏത് സമയത്തും സ്നേഹം സ്നേഹമായി തന്നെ ഇരിക്കണം. നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാൻ കഴിയണം. നമുക്ക് പുറത്തു നിന്ന് എന്തെങ്കിലും പ്രയാസം വന്നാൽ ഓടിച്ചെല്ലാൻ നമുക്ക് ഇന്ന ആളുണ്ടല്ലോ. നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെക്കാനാണ് നമ്മൾ ഓടിച്ചെല്ലുന്നത്. അതല്ലാതെ ആ ദേഷ്യം കൊണ്ടുവന്ന് തീർക്കാനുള്ള ആളല്ല നമ്മളുടെ ഭാര്യ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് നിങ്ങളിൽ ഉത്തമനായിട്ടുള്ള ഒരുവൻ തന്റെ ഭാര്യയോട് മാന്യമായി പെരുമാറുന്നവനാണ്, പ്രത്യേകിച്ചും മറ്റുള്ളവർക്കിടയിൽ. നമ്മൾ പുറത്തുനിന്ന് എത്രയോ വലിയ മുത്തക്കിയോ എത്രയോ വലിയ പരസഹായം ചെയ്യുന്ന ആളോ ഒക്കെ ആണെങ്കിലും വീട്ടിന്റെ അകത്തളത്തിൽ വന്ന് തന്റെ ഭാര്യയോട് എപ്പോഴും കയർത്ത് സംസാരിക്കുകയും മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യേകിച്ചും അവരുടെ വിലയെ ഇടിക്കുമാർ സംസാരിക്കുകയും അവരെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു നല്ല സത്യവിശ്വാസിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അവരെ നമ്മൾ കോംപ്ലിമെന്റ് ചെയ്യണം. മറ്റുള്ളവർക്കിടയിൽ നമ്മൾ അവർക്ക് കോംപ്ലിമെന്റ് കൊടുക്കണം. അവരെ അവരെ കുറിച്ച് നല്ലത് പറയണം. എനിക്കൊരു പ്രയാസം വന്ന സമയത്ത് ഇവളാണ് എന്നെ ആ സമയത്ത് സഹായിച്ചത്, ഇവളാണ് എന്നെ അത് ഓർമ്മപ്പെടുത്തിയത്. അത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമ്മൾ എടുത്തു പറയണം. അങ്ങനെയായിരിക്കണം നബി സല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പറഞ്ഞു തന്ന ഇത്തരത്തിലുള്ള സമാധാനവും അതേപോലെ തന്നെ ഈ ഒരു മവദ്ദത്തും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം സ്നേഹിച്ചും സമാധാനത്തോടെയും ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരായി നമ്മളെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും മാറ്റി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരുക്കിയിട്ടുള്ള മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സുകൂൻ, സമാധാനം. രണ്ട് മവദ്ദത്ത്. മൂന്നാമത് നമ്മൾ പറഞ്ഞത് റഹ്മത്താണ്, കാരുണ്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കാരുണ്യം കാംക്ഷിക്കുന്ന അല്ലെങ്കിൽ അവൻ ആവശ്യമുള്ള സമയങ്ങൾ ഏതൊക്കെയായിരിക്കും? ഏറ്റവും കൂടുതൽ മനുഷ്യൻ കാരുണ്യം കാംക്ഷിക്കുന്ന സമയത്ത് പറയുന്നത് മറ്റുള്ളവരുടെ ആശ്രിതരായിരിക്കുന്ന സമയത്തായിരിക്കും. തന്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നതിന് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു കാലഘട്ടം. അത് അസുഖകാലം മാറ്റി വെച്ച് കഴിഞ്ഞാൽ അസുഖം ഏത് പ്രായത്തിലുള്ളവർക്കും വരും. ഈ ഒരു നമുക്ക് എല്ലാവർക്കും വളരെ കൃത്യമായി അറിയുന്ന രണ്ട് ഘട്ടങ്ങളാണ്. ഒന്ന് ശൈശവവും മറ്റൊന്ന് രണ്ടാം ശൈശവവും. ഏതാ രണ്ടാം ശൈശവം? വാർദ്ധക്യം. ശൈശവത്തിൽ തന്റെ മാതാപിതാക്കളുടെ കാരുണ്യം ഈ ഒരു കുഞ്ഞിന് വേണം. അവൻ എന്തൊന്ന് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ ആ ചെറിയൊരു കൈക്കുഞ്ഞിന് എന്തൊന്ന് ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ അവന്റെ വാർദ്ധക്യത്തിൽ എത്തുന്ന സമയം. ആ സമയവും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് കാരുണ്യം മറ്റുള്ളവരിൽ നിന്നും കാംക്ഷിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ കാരുണ്യം ആ സമയത്ത് ഒരു മനുഷ്യന് ലഭിക്കേണ്ടത് തന്റെ ഇണ ആ സമയത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നുമാണ്. ഭാര്യക്ക് ഭർത്താവിൽ നിന്നും, ഭർത്താവിൽ നിന്ന് ഭാര്യയിൽ നിന്നും, ഭർത്താവിന് ഭാര്യയിൽ നിന്നും. ഞാൻ മുമ്പ് തുടക്കത്തിൽ പറഞ്ഞു വെച്ച ആ കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു വോളണ്ടിയറി റിക്വയർമെന്റ് എടുക്കുകയാണ്. കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ ഭാര്യ എന്നുള്ള സ്ഥാനത്ത് നിന്ന് മെല്ലെ മാറി. എന്നിട്ട് കുടുംബത്തിലെ കാരണവത്തി അല്ലെങ്കിൽ ഉമ്മ, നേരത്തെ പറഞ്ഞ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, ഭാര്യയിൽ നിന്നും ഉമ്മയിലേക്ക് പ്രായമാകുമ്പോ ആ ഒരു ഒരു മാറ്റം. ഉമ്മ ആയി എന്നാൽ ഭാര്യയിൽ നിന്നും മാറിക്കഴിഞ്ഞു. ഭാര്യയുടെ ചുമതലകളും ഭാര്യയിൽ നിന്നും ഭർത്താവിന് കൊടുക്കേണ്ട കാര്യങ്ങളിൽ നിന്നൊക്കെ മെല്ലെ അങ്ങോട്ട് മാറി. അവരുടെ കെടുത്തം പോലും, അവർ രാത്രിയുള്ള അവരുടെ കിടത്തം പോലും ഒന്നുകിൽ രണ്ട് മുറികളിൽ, അതല്ലെങ്കിൽ ഒരു മുറിയിൽ തന്നെ രണ്ട് കട്ടിലിൽ. ആരാണ് ഈ ഒരു മറ പ്രായമായ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കാണുന്ന കാര്യമാണ്. ആര് പറഞ്ഞു മാറിക്കിടക്കാൻ പ്രായമായ ഭാര്യ ഭർത്താക്കന്മാരോട്? അവർക്കിടയിലുള്ള റഹ്മത്തും മവദ്ദത്തും സുക്കൂനും ഒക്കെ മരണം വരെ ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ചെറുപ്പത്തിന്റെ ചോരത്തിളപ്പും ആ യൗവനവും മധ്യവയസ്ക ഇതായിട്ടുള്ള ആ സമയമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിടയിലുള്ള ആ സ്നേഹത്തിൽ നിന്നും വ്യത്യാസം ഉണ്ടാവണം. ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സ്നേഹത്തിലേക്ക് മാറുകയാണ്. അതിനാണ് അള്ളാഹു റഹ്മത്ത് എന്ന് പറഞ്ഞത്. കാരുണ്യമാണ്. ഒന്ന് ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പോലും ചിലപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിന് കഴിഞ്ഞെന്ന് വരില്ല ആ ഒരു പ്രായത്തിൽ. പക്ഷേ അവർ ഒരുമിച്ചുണ്ടാകണം. ഭർത്താവ് ആശുപത്രിയിലായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭാര്യ ആശുപത്രിയിലായി കഴിഞ്ഞാൽ പ്രായമുള്ളവരായിരിക്കും, ചിലപ്പോൾ പേരക്കുട്ടികളെ നോക്കുന്നുണ്ടാവുക, മക്കൾക്ക് വരെ പ്രായമായിട്ടുണ്ടാവും. അപ്പം ഈ വല്യമ്മ പറയും, മോനെ എനിക്കൊന്ന് അവിടെ വന്ന് നിൽക്കായിരുന്നു. അപ്പൊ നമ്മൾ പറയും, നിങ്ങൾ വന്നിട്ട് അവിടെ എന്തിനാ? നമ്മളെ പോലെ ഓടി നടക്കാനോ അവരെ എണീപ്പിച്ചെത്തി കുളിപ്പിക്കാനോ ഒന്നുമല്ല അവര്. അത് അവരുടെ സാമീപ്യമാണ്, മാനസികമായ ശിഫയാണ് അവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ ഒരുമിച്ചുണ്ടാകണം. നമ്മുടെ പഴയ കാലത്തെ കാരണന്മാരൊക്കെ എപ്പോഴും വീട്ടിൽ അങ്ങനെയൊക്കെ മാറിക്കിടക്കുന്നത്. അപ്പൊ അവിടെ നമ്മുടെ മക്കൾ ഇടപെടണം, പേരക്കുട്ടികൾ ഇടപെടണം. ഉമ്മ അപ്പ അല്ലെങ്കിൽ വല്യമ്മ വല്യപ്പ നിങ്ങളൊക്കെ മാറി കിടക്കുക, നിങ്ങൾ ഒരുമിച്ച് കിടക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉറക്കം ഏറ്റവും കൂടുതൽ നഷ്ടപ്പെടുന്ന ഒരു സമയം എന്ന് പറയുന്നത് വാർദ്ധക്യത്തിലാണ്. വളരെ നേരത്തെ എണീക്കും, അല്ലെങ്കിൽ വളരെ ലേറ്റ് ആയിട്ടേ ഉറക്കമുള്ളൂ. ഇത് രണ്ടിലൊന്നുണ്ടാവും വളരെ പ്രായമുള്ള ആളുകൾക്ക്. എന്നിട്ടോ ഈ ഇരുട്ടത്ത് നമ്മൾ ആ മുകളിലേക്ക് നോക്കി ഇങ്ങനെ കിടക്കുകയാണ്, റൂഫിലേക്ക് നോക്കി. ഒന്ന് വർത്താനം പറയാൻ ആരുമില്ല, ഒരു വെളിച്ചം പോലും ഇല്ല. പകൽ സമയത്ത് ഇവരുടെയൊക്കെ ചുറ്റിലും ഓടി നടക്കാൻ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ടാവും. രാത്രിയോ ഇവർക്കൊന്ന് ഇവരിങ്ങനെ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് കിടക്കേണ്ടി വരുന്ന അവസ്ഥ പലർക്കും ഉണ്ടാവും. ആ സമയത്ത് തൊട്ടടുത്ത് എന്റെ ഭാര്യയുണ്ട് അല്ലെങ്കിൽ എന്റെ ഭർത്താവുണ്ട് എന്നുള്ളത് ചില്ലറ ആശ്വാസമൊന്നുമല്ല, ചില്ലറ ആശ്വാസമൊന്നുമല്ല. ചെറുപ്പക്കാരെക്കാൾ കൂടുതൽ ആ സമയത്ത് സാമീപ്യം വേണ്ടത് പ്രായമുള്ള ഭാര്യ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണ്. കൈയൊന്ന് പിടിക്കാൻ, പെട്ടെന്നൊന്ന് ഞെട്ടിയാൽ എനിക്ക് കൈയൊന്ന് പിടിക്കാൻ എന്റെ ഭാര്യ തൊട്ടടുത്തുണ്ട്. അപ്പൊ എന്റെ എന്റെ എന്തെങ്കിലും ഉണ്ടാ എന്നുള്ള ഒറ്റ ചോദ്യം ഉണ്ടല്ലോ ഭാര്യയുടെ അടുത്ത് അല്ലെങ്കിൽ ഭർത്താവിന്റെ അടുത്ത്, എന്താ എനിക്ക് പറ്റി, എന്തെങ്കിലും വേണോ, വെള്ളം വേണോ, മതി മതി. ഒരു കുപ്പി വെള്ളം കുടിച്ചതിനേക്കാൾ പ്രതിഫലം ഒരു ഒരു ഗുണം ചെയ്യും ആ ഒരൊറ്റ ചോദ്യം. മറ്റൊന്നും വേണ്ട, ആ കയ്യെ കോർത്ത് പിടിച്ച് കിടന്നാൽ.
അതിന് നമ്മൾ അവസരം ഒരുക്കി കൊടുക്കണം. നമ്മുടെ വീട്ടിൽ അത്തരത്തിലുള്ള ഒരു ചിട്ടയില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടോ, ഇനിയിപ്പോ എങ്ങനെയാ ഞാനിപ്പോ മൂപ്പരപ്പൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഓളപ്പൊക്കെ ഞാൻ എങ്ങനെ എടുക്കുക, ഞങ്ങൾക്ക് ഇത്രയും പ്രായം, ആ ഒരു കോംപ്ലക്സ് അവർക്കിടയിലുണ്ടെങ്കിൽ അത് നമ്മൾ മക്കൾ തീർത്തു കൊടുക്കും. നമ്മൾ മക്കൾ എന്താ പപ്പങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഒറ്റക്ക് എടുക്കുക, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് കിട്ടും എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന, സ്നേഹത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കാരുണ്യം പരസ്പരം കൊടുത്തുകൊണ്ടുമൊക്കെ ജീവിക്കുന്ന നല്ല ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു ഭാര്യ ഭർത്താവിൽ സംതൃപ്തിയായിരിക്കണം, ഒരു ഭർത്താവ് തന്റെ ഭാര്യയിൽ സംതൃപ്ത സംതൃപ്തനായിരിക്കണം. എത്രത്തോളം എന്ന് വെച്ചാൽ മകനെ നോക്കിക്കൊണ്ട് ഭാര്യക്ക് പറയാൻ കഴിയണം, മോനെ ഞാൻ ഉപ്പാന്റെ മാതിരിയാവും. മകളെ നോക്കിക്കൊണ്ട് ഭർത്താവിന് പറയാൻ കഴിയണം, അല്ലെങ്കിൽ ആ പിതാവിന് പറയാൻ കഴിയണം, മോളെ ഞാൻ ഉമ്മാന്റെ മാതിരിയാവണം, നിങ്ങൾ അവരെ മാതിരി ഇവരെ മാതിരി നല്ല പറയുന്നത്. അത് പറയിപ്പിക്കാൻ ആ പിതാവിന് ആ ഭാര്യയിൽ കഴിയണം, അത് പറയിപ്പിക്കാൻ ആ മാതാവിന് ആ ഭർത്താവിൽ കഴിയണം. അത്തരത്തിലുള്ള സ്വഭാവത്തോടു കൂടി ആ ഭാര്യ ഭർത്താവും ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.